ഹലോ മച്ചന്മാരെ, സനു ബ്ലോഗ്സ് idukki യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചന്മാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്ന ഒരു കിഡിലെ സ്പോട്ടിലേക്കാണ്. eanippara എന്ന് പറയും. അപ്പോൾ നമുക്ക് സ്പോട്ടിൽ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ പാറ കയറി തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് നമുക്ക് പോകേണ്ട സ്ഥലം. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ ഈ പാറയുടെ പകുതി വരെ കയറി എത്തിയിട്ടുണ്ട്. ഇത് ഏതാ കറക്റ്റായിട്ട് സ്ഥലം ഏതാന്ന് പറയുവാണെങ്കിൽ, നമ്മൾ വെൺമണിന്ന് പട്ടയക്കുടി റൂട്ട് വന്നിട്ട് അവിടെ നിന്നാണ് നമ്മൾ ഈ സ്പോട്ടിലേക്ക് വരുന്നത്. അപ്പോൾ വണ്ണപ്പുറം ചേലച്ചോട് റൂട്ടൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ വെൺമണിയിൽ അന്വേഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്പോട്ട് എന്നവർ വെൺമണിക്കാർ പറഞ്ഞിരുന്നിരിക്കും. പിന്നെ വെൺമണിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് ട്രക്കിംഗ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ട്രക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറ്റിയ സ്പോട്ടാണ്. അതായത് ഈ പാറയുടെ മണ്ടയ്ക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കിടിലം വ്യൂ ആണ് ഇവിടെ. പിന്നെ പറയുവാണെങ്കിൽ ആ ഭാഗമൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി വ്യൂ ആണ്. അങ്ങോട്ട് തിരിച്ച് അപ്പോൾ അച്ഛന്മാരെ, ഒരു വൺ ഡേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരാ കേട്ടോ. നല്ല കിടിലൻ സ്ഥലമാണ്. നമ്മളിപ്പോൾ ഇതിന്റെ പകുതി വരെ എത്തി. പകുതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം മേളിലെത്തി. അപ്പൊ നമുക്ക് ഇവിടെയാണ് ശരിക്കും പോകേണ്ടത്. നമുക്ക് ആദ്യം അങ്ങോട്ട് പോകാം. അവിടെ കുറച്ച് കിടിലൻ വ്യൂസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കണ്ടിട്ട് മേളിലേക്ക് പോകാം. അപ്പോൾ അച്ഛന്മാരെ, നമുക്ക് കഴിഞ്ഞ ദിവസം ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, പാക്കളമേടിന്റെ വീഡിയോ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ നമ്മുടെ അടുത്ത വീഡിയോ പാക്കളമേടായിരിക്കും.
മച്ചാന്മാരെ, ഞാൻ ഈ സ്ഥലത്തിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. അപ്പോൾ ആ വ്യൂ കാണാം. അപ്പോൾ മച്ചാന്മാരെ, നമുക്കിനി ടോപ്പിലേക്ക് വരും. അപ്പോൾ മച്ചാന്മാരെ, നമുക്ക് ഇതിലാണ് കയറി പോകേണ്ടത്. അപ്പോൾ ഇതാണ് ഏണിപ്പാറയുടെ ടോപ്പിൽ നിന്നുള്ള വ്യൂ. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ പാക്കളമേടിന്റെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ പാക്കളമേടിന്റെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.